ഇവിടെ ഒരു പഴയ ടൈപ്പ് ഒരു വീട് കാണാൻ പറ്റുന്നുണ്ട്.
Uh, people coming for inspection this evening also, some Assam Rifles.
ഓ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ കേട്ടിരിക്കുകയായിരുന്നു കേട്ടോ കുറച്ച് നേരം. ഞങ്ങളെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ കേട്ടോ, കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്. കിടക്കാട്ടോ. നോക്കിയേ, നല്ല അടിപൊളി രസമില്ലേ കാണാൻ?
This place is uh, Molsayem Tea Compound.
ഓ ഹോസ്പത്തി. ഓക്കെ, അവിടുത്തെ ടീച്ചറായിരുന്നു നമ്മൾ കണ്ടത്.
വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഇവിടുത്തെ രണ്ട് പിള്ളേരാണ് അതിനകത്ത്. നമ്മളിങ്ങനെ ഇവിടുത്തെ ടൗൺ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആപ്കാ നാം ക്യാ ഹൈ?
Bentang，啊，这是江东亚 town。
പെന്താങ്. Hi friends, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്
Together.
സ്വാഗതം.
അതെ, നമ്മളിപ്പോൾ നാഗാലാൻഡിലുള്ള ഒരു ഫാമിലിനോടൊപ്പമാണ്. ഇവിടെ അവർ ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ നമ്മൾ ഇന്നലെ വിളിച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ഇവിടെ നിൽപ്പിച്ചതാട്ടോ. അതായത് മൊക്ചുങ്ങിന്ന് വരുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോനകത്ത് കാണാൻ പോകുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാം.
ഇതാട്ടോ ബെൻ എന്ന് പറഞ്ഞ ചേട്ടൻ, ഇവിടെ തന്നെയുള്ള ആളാണ്. ഇവിടെ ഒരു എന്താ പറയുക, ഫാം ഫാം എന്ന് പറഞ്ഞ സെറ്റപ്പില്ല. അതുപോലെ തന്നെ ഇവിടെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Big Ben's Farm.
Big big farm, Big Ben's farm എന്നാട്ടോ.
Big Ben's Farm.
ഇതാണ് your Ben.
Yeah, I'm Ben. Hi, hello.
ഇതാണ് ഇവിടുത്തെ സ്വിമ്മിങ് പൂളൊക്കെ. ഇവിടെ കുറേ ആൾക്കാർ വരുത്തുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ സ്വിമ്മിങ് പൂളിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. There is lot of peoples come from.
Yeah, yeah, they come here.
Okay, നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
There's some uh, people coming for inspection this evening also, some Assam Rifles.
Okay.
And the view from here, this is where, this is the road you took.
ആ
Mariani.
Mariani road ഇവിടുന്ന് കാണാൻ തുടങ്ങുന്നു. പക്ഷെ ഫോഗി ആയതുകൊണ്ട് നമുക്ക് കാണാൻ ക്ലിയർ അല്ല. ഫുള്ള് ഫോഗി ആട്ടോ. മലനിരകൾ രാവിലെ തന്നെ സൂര്യൻ ഉദിക്കുന്ന നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി സൈക്കിൾ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ടേക്ക് കൊണ്ടുവരുന്നു. Thank you so much.
Okay, most welcome.
ഇവിടെ കണ്ടോ, ഇതെന്താ സാധനം അഞ്ചു?
ഏതാ?
ഇത്
ഇതെന്താ നെല്ലി മരാണോ?
മരമല്ലേ ഞാൻ പറഞ്ഞു,
പിന്നെ ഹട്ട്. ഞാൻ ഓർത്ത് മരമാണ്.
മണ്ടിപ്പെണ്ണെ. ഇത് ഇവിടുത്തെ ഒരു ഹട്ടാട്ടോ. ഫുള്ള് മറ്റേ പന കാണിച്ചില്ലായിരുന്നു, അതിൻ്റെ ഇല വെച്ചിട്ടാണ് ഇത് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുൾ കാട് ഏരിയ. പക്ഷെ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല ഇവിടെ.
സ്ഥലമല്ല, പക്ഷെ നമ്മളിതിങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല അല്ലേ?
നല്ല രസമുണ്ട്. ഇല്ല, നമ്മളിപ്പോൾ നേരെ പോവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടെന്നൊന്നും അറിയില്ല.
വഴിയിൽ വന്നാലേ
ഇവർ നമ്മളെ ഒരു നമ്മളവിടെ ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചില്ലേ, അവർ ഇവരെ വിളിച്ചിട്ടാണ് നമുക്കിത് സെറ്റാക്കി തന്നത്.
ചെയ്ത് വന്നല്ലേ.
ഇതാരൊക്കെ ബൈക്കിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ഇതാട്ടോ നമുക്ക് വരേണ്ട വഴി. ഈ ഒരു വഴി പിടിച്ച് പോകാനാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൈക്കിൾ എങ്ങനെ കൊണ്ടുവരാമെന്ന് മനസ്സിലാവും.
ഞാൻ അതല്ല ചിന്തിക്കുന്നത്, നാളെ ഇറങ്ങി വന്ന വഴിയെല്ലാം തിരിച്ചു കേട്ടിട്ടുണ്ട്.
ഏ ആ വഴി മാത്രമേ ഉള്ളൂ, ഓഫ് റോഡ് മാത്രം. ഒരു കിലോമീറ്റർ ഉണ്ട് ഓഫ് റോഡ് മാത്രം.
എങ്ങനെയൊക്കെ പറന്നിറങ്ങി.
കോഴി സീനാണോ
കോഴി എന്താ പ്രശ്നം? ഏത് കോഴി പ്രശ്നം? അത് കോഴിയും കോഴിയും തമ്മിലുള്ള പ്രശ്നമാണ്, നമ്മളതിലില്ല.
ഈ കോഴികൾ?
അത് ഹൈവേ പ്രശ്നമുള്ളൂ.
ഓക്കെ, ഇവിടെ കോഴി ഫാമൊക്കെ ഉണ്ട്. ശരിക്കും ഇത് ഫാം എന്ന് പറയുന്നത് ഇവരൊക്കെ ഇതൊക്കെ വളർത്തുന്നതുകൊണ്ടാണ് കോഴി ഫാം. അതുപോലെ പന്നിക്കുട്ടന്മാരുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി. എന്നപ്പം നമുക്കിന്ന് ഇവിടെ നിൽക്കാം. വേഗം സൈക്കിൾ കൊണ്ടുപോയിട്ട് ടെൻ്റൊക്കെ അടിക്കാൻ പോട്ടെ. ഇവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്ന ലാസ്റ്റ് ഇതാ ഈ ഒരു സ്ഥലത്തിനുള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ.
നീങ്ങി
ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഫുള്ള് ഇരുട്ടാണ്.
ഇവിടെ നീങ്ങി നടന്നിട്ട്
ഇതാ ഇവിടെ കണ്ടോ ലൈറ്റൊക്കെ അടിച്ചിട്ട്. ഇനി മോളോട്ടേക്ക് ചെല്ലാം കേട്ടോ.
ഇവിടെ എല്ലാ ലൈറ്റും നമ്മൾ ഇടാത്ത കേട്ടോ.
ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് ശരിക്കും. നമ്മൾ ഇടാണ്ട് നിൽക്കുകയാണ്. ചന്ദ്രനെ ഇങ്ങനെ കാണാൻ പറ്റും ആകാശത്ത്. ഇവിടെ അഞ്ചുമൊക്കെ പാട്ട് പാടലായിരുന്നു കേട്ടോ.
എന്റെ ഫോൺ തരുമോ? എന്റെ ഗാനഗോകുലം അഞ്ചുവിന്റെ പാട്ട്.
ഗാനഗോകുലം അഞ്ചായിരുന്നു. അതുപോലെ ഇവിടുത്തെ ചേട്ടൻ നല്ല രീതിയിൽ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ കേട്ടിരിക്കുകയായിരുന്നു കേട്ടോ കുറച്ച് നേരമായിട്ട്. പിന്നെ അഞ്ജുവിൻ്റെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് കുറച്ച് പെൺകുട്ടികളുണ്ടായിരുന്നു. അവർ ഇവിടുന്ന് ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് ഇരിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതാണ് പരിപാടി.
നമ്മൾ നിൽക്കുന്നിടത്തുള്ള കിച്ചണാട്ടോ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതും മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇവിടെ നോക്കിക്കേ, ചേച്ചിമാർ ചിക്കനൊക്കെ വെട്ടുന്നത്. ഈ ഒരു കത്തിയാണ് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, നാഗാലാൻഡിൻ്റെ മെയിനാട്ടോ. അതുപോലെ വിറകുകളൊക്കെ ശേഖരിച്ചിട്ടാണ് ഇവരെ മെയിനായിട്ട് കുക്കിംഗ് നടക്കുന്നത്. ഗ്യാസൊക്കെ ഉപയോഗിക്കും, പക്ഷേ എല്ലപ്പോഴും ഗ്യാസ് ഉപയോഗിക്കില്ല, വല്ലപ്പോഴും മാത്രമേ ഗ്യാസ് ഉപയോഗിക്കൂ. നോക്കിയാൽ വെട്ടി എടുത്ത് ഇറച്ചിയൊക്കെ മാറ്റി വെച്ച് അവർ കറിയും ചോറൊക്കെ ഉണ്ടാക്കുക കേട്ടോ. ഇതൊക്കെ മുള കൊണ്ടും പിന്നെ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ വീടാണ്.
നമ്മളിവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ട് തീ കാഞ്ഞോണ്ടിരിക്കുകയല്ലേ?
ഭയങ്കര തണുപ്പ്. തണുപ്പൊന്നും ഇല്ല കേട്ടോ ഇവിടെ.
ചെറിയ തണുപ്പുള്ളൂ കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട്. ഒരു ചെറിയ തണുപ്പിൽ ചെറിയ തീയൊക്കെ കാഞ്ഞിങ്ങനെ ഇരിക്കുമ്പോ സുഖമുണ്ടല്ലേ?
ആ നല്ല സുഖമുണ്ട്. ഇത് കണ്ടോ, ഇത് ഇതെന്തിനെ കൊണ്ടുണ്ടാക്കുന്ന? ഏ
You, you, you want to kupataga stop.
ആ ഓക്കെ ഓക്കെ, മറ്റേ ഈ പനയില്ലേ, പനേൻ്റെ ആ ടൈപ്പിൻ്റെ സാധനം കൊണ്ടാട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
Hmm.
ഇത് ഫുള്ള് ഇവിടെ മൊത്തം അങ്ങനത്തെ ടൈപ്പാട്ടോ. അതുപോലെ ഈ സൈഡിലൊക്കെ മുളേൻ്റെ നടുക്കുന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു വശം ആ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇവരെ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ വശം കേട്ടോ ഇത്. ഇതാ ഇത് കണ്ടോ, അതിൻ്റെ ഒരു വശം ഇപ്പുറത്തെ ഭാഗത്ത് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുക കേട്ടോ. ഫുള്ളായിട്ട് നല്ല രസമില്ലേ കാണാൻ. അപ്പുറത്തെ ഭാഗത്ത് പോളിഷൊക്കെ ചെയ്ത് മിനുക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു സെറ്റപ്പ് ഇല്ലേ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുന്നില്ലേ നമ്മളെ പനേൻ്റെ ഓല, ആ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ അധികം ചൂടും ഉണ്ടാവില്ല തണുപ്പും ഉണ്ടാവില്ല, ഒരു നോർമൽ വെതറിൽ ഇങ്ങനെ നിൽക്കും. ഇവരെ കുറേ തൊപ്പികളൊക്കെ കണ്ടോ, നല്ല രസമില്ലേ. ഇവരെ റൂമാണിത്, ഇവർ കിടക്കുന്ന റൂം.
Good morning. രാവിലെ തന്നെ എണീച്ച് പല്ലേക്ക് കേട്ടോ. നമ്മളിതാ ടെൻറ്റ് ഇന്നലെ ഇതിൻ്റെ ഉള്ളിലാട്ടോ അടിച്ചിരുന്നത്. ഇതിൻ്റെ പേര് ബിഗ് ബെൻസ് ഫാം എന്നാട്ടോ. അതായത് മൊക്കച്ചൊങ്ങിന്ന് നമ്മൾ മോനിലേക്ക് പോകുന്ന വഴിക്ക് സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സ്വിമ്മിങ് സ്വിമ്മിങ് പൂളുണ്ട്. അതുപോലെ അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ രാവിലെ ആയപ്പോൾ തന്നെ. അതായത് ഫോഗൊക്കെ മാഞ്ഞ് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ കാണുന്നുണ്ട്. വൈകുന്നേരമൊക്കെ സൺ സൺസെറ്റ് നല്ല രീതിയിൽ ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ എന്തോ ഒരു പോണ്ടൊക്കെ ഉണ്ട്, ഫിഷ് പോണ്ടോ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങ് ദൂരെയൊക്കെ കാട്ടിനുള്ളിലൊക്കെ ഓരോ ചെറിയ ചെറിയ ഇങ്ങനത്തെ ബിൽഡിങ്ങും കാണാൻ പറ്റും. എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് രാവിലെ തന്നെ എണീച്ചപ്പോൾ കണ്ടത്. ഇനിയിപ്പം പല്ല് തേച്ചിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണം. നമ്മളെ സൈക്കിളുണ്ട് അവിടെ ഇരിക്കുന്നത്. ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. വേഗത്തിൽ ഇറങ്ങട്ടെ, ഇല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാവും. ഇപ്പം തന്നെ ഏഴരായി. പെട്ടെന്ന് പല്ലും തേച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഞങ്ങളെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ കേട്ടോ. കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു കേട്ടോ ഇന്ന് കഞ്ഞി ഉണ്ടാക്കി. ഞാനവിടെ പാക്ക് ചെയ്യായിരുന്നു.
അതുകൊണ്ട് തന്നെ നല്ല പാകത്തിനുള്ള കഞ്ഞിയാണ്.
ഇത് വേറെ അരിയായിട്ടാ മോളെ. അമ്പടി ഇതുണ്ടോ കഞ്ഞിയും നാട്ടിൽ നിന്നുകൊണ്ടുവന്ന അച്ചാറും ഉണ്ട്. അതും കൂട്ടിയിട്ട് ഇതാ ഈ ഒരു വ്യൂവും കണ്ടുകൊണ്ട് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഓക്കെ, ആ അടിപൊളി. അപ്പോൾ ബെൻ ബെന്നങ്കിളും ആൾക്കാർ നാം മോല മോല ചേച്ചിയും വന്നിട്ടുണ്ട് രാവിലെ തന്നെ നമ്മളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്.
Mola. Mola.
നമ്മൾ സൈക്കിളൊക്കെ പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്റ്റേ ആയിരുന്നു നിന്നല്ലേ. ഇവിടെ അടിപൊളി പൂളൊക്കെ ഉള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. ഇന്നലെ കുറച്ച് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. Thank you so much for the one day.
സ്വാഗതം.
Thank you so much.
Okay, safe journey.
हाँ कभी मिलेगा, हम उधर जाएंगे, कॉल करेंगे उधर आज।
Thank you.
कभी कभी हाँ कॉल करते जाओ।
हाँ हाँ उधर पहुंच जाएंगे, कॉल करेंगे। Okay bye.
Bye.
ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി കാണിച്ച മരം, അല്ല മറ്റേ മുള കൊണ്ടുണ്ടാക്കിയ വീട് എന്ന് പറഞ്ഞത്. ഫുള്ള് ഇങ്ങനെ കിടക്കാട്ടോ. നോക്കിയേ, നല്ല അടിപൊളി രസമില്ലേ കാണാനായിട്ട്. നമ്മളെ പ്രീതി കുട്ടിയുണ്ട് ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കുന്നത്. വേറെ പട്ടിക്കുട്ടി വന്നിട്ടാട്ടോ ഒച്ച ഉണ്ടാക്കുന്നത്.
അതെന്താ ചോദിക്കുന്നത്?
അവിടെ നിന്ന് ഇറങ്ങിയ അവിടെ തന്നെ കയറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇറങ്ങി ഇറങ്ങി പോയ വഴിയായിരുന്നു. ഇവിടെ നോക്കിയേ പൈനാപ്പിൾ തോട്ടം. നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ പൈനാപ്പിൾ തോട്ടം ഉണ്ട് കേട്ടോ. കുറച്ചായിട്ടേ ഉള്ളൂ ഇല്ലേ?
കുറച്ച് സ്ഥലത്തെ.
ആ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ സ്ഥലത്തും കാണുന്നില്ല.
അയ്യോ,
അങ്ങനെ നമ്മൾ എൻട്രി ഗേറ്റിൻ്റെ അടുത്ത് വരെ തള്ളി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇന്നലെ പോയ റോഡ് ഇറങ്ങി ഇറങ്ങി പോകുന്നത്. സന്തോഷമായില്ലേ അഞ്ചു? ഇന്ന് രാവിലെ കുടിച്ച കഞ്ഞി മൊത്തം വറ്റി വരണ്ട് പോയിരിക്കുക കേട്ടോ. ഇവിടെ ഇതേപോലെ തന്നെ ഇതാ കണ്ടോ, ഫുള്ള് ചെറിയ കടകൾ, ഉള്ളീൻ്റെ തോലാട്ടോ അത്. അതായത് ഇലയാ, ഇല പോലത്തെ.
ഇത് agriculture sales counter, horticulture department ഡിപ്പാർട്ട്മെന്റ് സെയിൽസ് പോയിന്റ് അത്.
പിന്നെ മരം, ഓ ഇവിടെ മരമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ലല്ലോ.
ഇവിടെ വീടൊക്കെ കണ്ടില്ലേ, നമ്മൾ ഇന്നലെ കാണിച്ച വഴി തന്നെ കേട്ടോ. വലിയ കയറ്റം കേട്ടോ, നല്ല സ്ലോപ്പാണ്, നല്ല റോഡാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കാട്ടിക്കൂടി വന്ന വഴിനെക്കാട്ടി നല്ല സ്ലോപ്പുള്ള വഴികളാട്ടോ. അതുകൊണ്ട് തന്നെ കയറ്റങ്ങളൊക്കെ കയറാൻ ഭയങ്കര പാടാ. അയ്യോ, ഇനി ആ മലേൻ്റെ സൈഡിൽ കൂടെ തന്നെ അങ്ങനെ തന്നെ പോകാനുണ്ട്. എന്തായാലും നോക്കാം. വന്ന് വന്ന് നമ്മൾ മൊക്സാം മിങ്റ്റി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കേട്ടോ. എനിക്ക് പ്രൊണൗൺസിയേഷൻ അറിയില്ല ഇവിടുത്തെ ഒന്നും, ഭയങ്കര പാടാട്ടോ. എന്തോ സ്കൂൾ എങ്ങാനാന്ന് തോന്നുന്നു. അതുപോലെ ഇതാ മുകളിലൊക്കെ ഗ്രാമത്തിൻ്റെ സ്റ്റാർട്ടിങ് കാണാൻ പറ്റുന്നുണ്ട്, ഒരു വീടൊക്കെ ആയിട്ട്. മലേൻ്റെ മുകളിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ശരിക്ക് താഴെയിൽ ചെറിയ കടകളും പിന്നെ ബാക്കി വരുന്ന വീടുകളൊക്കെയാണ് താഴെ വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്കൂളാന്ന് തോന്നുന്നു ഇവിടെയുള്ള. ഈ കാണുന്ന മൊത്തം വാഴയാണ്. അതുപോലെ കപ്പയൊക്കെ ഉണ്ട്, നമ്മളെ കുഴിച്ചിട്ടുണ്ടോ തപ്പിയൊക്കെ അതൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന മുള കൊണ്ടൊക്കെ നിർമ്മിച്ച വീടുകളാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ പേരാണ് മൊങ്സെങ് മൊങ്സെനിമേറ്റ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇതിൻ്റെ പേര്. നോക്കിക്കേ, വെറൈറ്റി അല്ലേ? മൊങ് മൊങ്സെനിമേറ്റ് ഹൈസ്കൂളാട്ടോ നമ്മൾ നേരത്തെ കണ്ടേ. ഇവിടെയാണ് മെയിൻ ടൗണൊക്കെ വരുന്നത്. ഇവിടുത്തെ വീടൊക്കെ കണ്ടോ, മുകളിൽ ഷീറ്റാണ്, പക്ഷെ നല്ല ചൂടായിരിക്കും തോന്നുന്നു ഉള്ളിലൊക്കെ. പിന്നെ ദാ അവിടെയൊക്കെ വീടുകൾ കാണാൻ പറ്റും. ഇവിടെ ഒരു വീട് മരത്തിനെ കൊണ്ട് തന്നെ. ഇതിൻ്റെ മുകളിലോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ നമുക്ക് അധികം ദൂരത്തോട്ടൊന്നും കാണാൻ പറ്റില്ല റോഡിൽ പോകുന്നത്. അടുത്ത മലയിൽ നിന്ന് മാത്രമേ ഇതിൻ്റെ മുകളിലുള്ള മലയുടെ മുകളിലുള്ള വീടൊക്കെ ദൃശ്യമാവുള്ളൂ. ആ കാണുന്നത് വലിയൊരു ചർച്ച കേട്ടോ. നമ്മുടെ നാട്ടിൽ പോലും ഇത്ര ഉണ്ടോയെന്ന് അറിയില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ള് മലകളിലൊക്കെ എല്ലാ ഗ്രാമങ്ങളിലും ചർച്ച് കാണാൻ പറ്റും. കാരണം ക്രിസ്ത്യൻസാണ് കൂടുതൽ അല്ലേ അഞ്ചു മോളെ?
യെസ്, നല്ല ചുവന്ന റോസാപ്പൂ നോക്ക്.
ചത്തോ കയറ്റം കയറി? എവിടെ?
ഇത്
ഇതാ ചത്തോ?
നല്ലോണം ചത്ത്.
വയ്യാതായോ?
യെസ്,
നമുക്കെന്തെങ്കിലും കഴിക്കണ്ടേ?
അതിനിവിടെ കടയൊന്നും ഇല്ലല്ലോ.
അങ്ങോട്ട് ചെന്ന് നോക്കേണ്ടി വരും.
അവിടെ കയറ്റമല്ല, കയറ്റം കൂടെ കയറുമ്പോ ഞാൻ ചാവും.
അപ്പോൾ അവിടെ തന്നെ പള്ളിയുണ്ട്, അവിടെ തന്നെ അടുക്കുക. ഇവിടെ ഒരു പഴയ ടൈപ്പ് ഒരു വീട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മളാ ക്രിസ്ത്യൻ പള്ളിയാണ് ഈ കാണുന്നത്. വലിയൊരു ചർച്ചാണ്, ബാപ്റ്റിസ്റ്റ് ചർച്ചാട്ടോ. ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും അതൊരമ്മച്ചി വരുന്നുണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇതാ ഈ കാണുന്ന ബൈക്ക് കണ്ടോ, നമ്മളെ ചേതക്ക്. ഇവിടെ മലമുകളിൽ മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നത് ഈ ചേതക്കാണ്. ഇതാ ചേതൊക്കെ ഉണ്ടോ? എല്ലാ സ്ഥലത്തും ചേതൊക്കെ ഉണ്ട്. അതുപോലെ അവിടുത്തെ ഗ്രാമം കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ നിർത്തിയത്. ഇവിടെയൊക്കെ ഓറഞ്ചിൻ്റെ മരങ്ങളാണ്. ഈ ചെറിയ ചെറിയ ചെടികളായിട്ട് കാണുന്നില്ലേ, ഓറഞ്ചിൻ്റെ കേട്ടോ ഇത് മൊത്തം. അതുപോലെ ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളും കാണാം. കണ്ടോ, അഞ്ചു കുത്തനുള്ള മല ചവിട്ടി കയറുക. കടകളൊന്നും കാണാൻ വയ്യ കേട്ടോ ഇവിടെ ഒന്നും. കുറേ നോക്കി ഒരു ബിസ്ക്കറ്റ് വാങ്ങാൻ പോലും കട കാണുന്നില്ല. പക്ഷെ റോഡൊക്കെ കിണ്ണം കാച്ചിയ റോഡാ, ഒരു രക്ഷയില്ല. ഇതൊക്കെ ഈ ഗ്രാമത്തിലുള്ള വീടുകളാണേ. അങ്ങ് കണ്ടോ, കുറച്ചുകൂടി മുന്നോട്ട് ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളിങ്ങനെ നിര നിരാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല രസമില്ലേ. മല കയറി വന്നാൽ തന്നെ ചത്തില്ലേ.
ചത്തില്ല, ഇനി കുഴിച്ചിട്ടാ മതി എന്നെ.
ഇതിൻ്റെ മുകളിൽ എന്താ ഉള്ളതെന്ന് അറിയാവോ?
മാങ്ങ കുഞ്ഞു
യെസ്, മാങ്ങ കുഞ്ഞോ?
കുഞ്ഞു
മാങ്ങ ഉണ്ടായിരിക്കുന്ന കാഴ്ചയാണ്. നോക്കിക്കേ, ഫുള്ള് മാങ്ങയാണ്, ചെറിയ ചെറിയ മാങ്ങ. ഇവിടെ ഇപ്പം പൂത്ത് തുടങ്ങുന്ന സമയം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വലിയതായി, പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ പൂത്ത് തുടങ്ങാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
പൂത്തോ?
പൂത്തല്ല, ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ ചെറുതായിട്ട്. അതായത് ഈ ഒരു കുഞ്ഞും ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ ഇരുന്ന സമയത്ത് ഈ ഒരു ചേച്ചി നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചു കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അവരെ വീടായത് എന്ന് പറഞ്ഞ് ചർച്ചിൽ പോയി വരുമായിരുന്നു. അപ്പം ഞങ്ങളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകാട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നട്ടുച്ചയാണ്, ഒരു വെയിലാട്ടോ. ഞങ്ങൾ ചത്ത് കിടന്ന് അവിടെ ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെയൊക്കെ കണ്ടോ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒഴിവാക്കിയൊരു പൂവാട്ടോ, മറ്റേ ക്യാൻസർ വരുമെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയൊരു ടൈപ്പ് പൂവാണിത്. ഇവിടെയൊക്കെ മൊത്തം ഇത് തന്നെയാണ് ഈ വീട്ടിൽ. Okay okay. What's the name?
My name is Asangla, Missus Asangla.
Oh, this
This place is uh, Monsayemti compound.
okay, that's the name. I okay, I didn't എന്താ പറയുക,
Monsayemti.
You can pronounce it.
pronounce the name I correctly.
I know it's very hard for us also. We hardly <laughs> come out Monsayemti.
<laughs>
<laughs>
മുഷ്കിലാണ്. ഇത് ഒഡീഷയിലുള്ള ആളാട്ടോ. ഒഡി ഒഡീസ മേ കിധർ?
Gajapati.
ഗോസ്പതി. ഓക്കെ, അവിടുത്തെ ടീച്ചറായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ അവരോട് തന്നെ വന്നതാട്ടോ. ഇവർ കോളേജിൽ പഠിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഗ്രാമം കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ് ലീവിന്.
You from Kerala, no?
Kerala our
Yeah. I have a friend in Kerala also.
Oh
Yeah. Kerala, Bansi.
Mm.
Benzy.
Bansi.
Okay,
Are you Christian or just sorry for
നമുക്ക് വേണ്ടി ചായയൊക്കെ കൊണ്ടുവരുന്നു കേട്ടോ.
have a cup of tea?
Okay, Oh, <laughs> thank you.
Yeah, you can relax.
You are teacher in Odisha?
<laughs> Yes. Yes.
Okay, nice. <laughs> You told me.
He's my student.
ആ.
Yeah. <laughs> He wanted to see Nagaland, so I brought him <laughs> here.
oh, Nagaland കാണുന്ന പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ചായ കുടിക്കാ, നല്ല ചൂടത്ത് നല്ല ചായ. പക്ഷെ ഇപ്പം ഇത് പോയില്ലേ, വെയിൽ പോയി.
വാലില്ലാതെ വെയില് പോയി.
അതാണ് നമ്മളെവിടെയെങ്കിലും ഇരിക്കുന്നവരാണ് വെയിൽ പോവുക.
ഏ
ഓഹോ, ഇത് ഒഡീഷയിൽ നിന്ന് കൊണ്ടുവന്ന പൂച്ചയാണ്. അസ്ലൻ, അസ്ലൻ എന്നാട്ടോ പേര്. ഒഡീഷയിൽ നിന്ന് കൊണ്ടുവന്ന പൂച്ചയാണ്.
ഓ, അതിനെ കണ്ടിട്ടാ.
ഉം. അവിടുന്ന് ഇറങ്ങി ഞങ്ങളിതാ മല കയറാൻ വേണ്ടി പോവാട്ടോ. ബൈ.
വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഇവിടുത്തെ രണ്ട് പിള്ളേരാണ് അതിനകത്ത് ഫുള്ള് കളിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പിന്നെ കളിയൊക്കെ നിർത്തിയതാ. ഇവിടെ ഒരു ചെറിയൊരു കടയിൽ വന്ന ഇങ്ങനത്തെ ആട്ടോ ഇവിടെ കടകളൊക്കെ. അപ്പോൾ ചെറിയ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ഇതാ ഇവളെ അണ്ണാക്കിലൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്.
വിശന്നിട്ട് വയ്യ. ഞാൻ പറയാം ഇനി എന്തായാലും കഴിക്കണമെന്ന്. കിട്ടിയത് ബിസ്ക്കറ്റ് മുഴുവൻ തന്നെ നിന്ന് നിർത്തിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം.
ആ, നമുക്കെന്തെങ്കിലും കഴിക്കാട്ടാ.
അയ്യോ,
അത്ഭുതം, വെയിൽ പോയി, ഫുള്ള് മഴക്കാറായി അല്ലേ?
മഴ പെയ്യാതിരുന്നാ മതി.
മഴ പെയ്യാതിരുന്നാൽ മതി. ആദ്യം വെയിലായിരുന്നു പ്രശ്നം, ഇപ്പം മഴയാട്ടോ പ്രശ്നം. ഫുള്ള് കോടയൊക്കെ കയറി സീനായി കിടക്കുകയാണ്. മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി. ഈ ഭാഗത്തേക്ക് മഴക്കാറില്ല കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ കടകളൊക്കെ കണ്ടതാ ഈ ഒരു ടൈപ്പാട്ടോ. ജനറൽ ഷോപ്പ്, ആ പേര് നേരത്തെ ചേച്ചി പറഞ്ഞ പേര്, ആ പേരും ഉള്ളതാണ്. ഇവിടുത്തെ മാർക്കറ്റാട്ടോ ഈ കാണുന്നത്. അതായത് ഒരു ദിവസത്തിൽ ആഴ്ചക്കൊരു ദിവസം ഇവിടെ മാർക്കറ്റായിരിക്കും. പച്ചക്കറികളും അങ്ങനെ ഓരോ സ്ഥലം നമ്മൾ പല സ്ഥലത്തും മാർക്കറ്റ് ആണെങ്കിലേ അതുപോലെ നാഗാലാൻഡിലെ ഒരു മാർക്കറ്റ് ഏരിയ ആണിത്. അതുപോലെ ഇവരെ ഒരു ഇതാണ് ഒരു എന്താ പറയുക ട്രഡീഷണൽ ടൈപ്പ് സാധനങ്ങളൊക്കെ ആട്ടോ മുകളിലൊക്കെ ഉള്ളത്. കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആഴ്ചക്ക് ഒരിക്കലായിരിക്കും, ഇന്നത്തെ ദിവസമല്ല, അതുകൊണ്ടാണ് നമുക്ക് കാണാതാവാത്തത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തേക്ക് വരെ കാത്തു നിൽക്കാൻ. താഴെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഇവിടെ വേറൊരു ഗ്രാമത്തിലേക്ക് പോകാനുള്ള വഴിയാണ് ഈ കാണുന്നത്. മഴയല്ലേ പുറത്ത്, ഇടിമിന്നലൊക്കെയാണ്.
മഴ ഇടിമിന്നലാ, മഴയത്തോ ചാറ്റലേ ഉള്ളു പക്ഷെ.
ചാറ്റൽ മഴ, പക്ഷെ ഇടിമിന്നലാണ് സഹിക്കാൻ പറ്റാത്തത്. ഇടി നല്ല രീതിയിൽ മിന്നൽ ഇവിടെ നിന്ന് ഇടിക്കുന്ന കാണുന്നുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ടൊക്കോ ടൊക്കോ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തൊന്നും ക്ലിയർ ആട്ടോ സ്കൈ ഒക്കെ. പക്ഷെ ഇവിടെ നല്ല വെയിൽ, നല്ല ഇടിമിന്നലാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇറങ്ങാൻ വിചാരിച്ചു. മഴ പെയ്തപ്പോൾ ഇവിടെ ഒന്ന് സൈഡാക്കിയതാ. ഞാൻ തിരിച്ച് ഒന്നുകൂടിയും പോട്ടെ. വന്ന് വന്ന് എവിടെയോ എത്തിയിട്ടുണ്ട്. മഴയാട്ടോ, നല്ല മഴയും കാറ്റൊക്കെയാ. അയ്യോ, ചവിട്ടിട്ട് നീങ്ങുന്നില്ല വണ്ടി, കാറ്റുണ്ട്. മുമ്പൊന്ന് കാറ്റിങ്ങനെ അടിച്ചോണ്ടിരിക്കുക. മലയുടെ മുകളിലൊക്കെ ഈ ഒരു ഗ്രാമത്തിൽ വീടുണ്ട് കേട്ടോ. നമ്മളിപ്പോ എത്തിയിരിക്കുന്ന ഗ്രാമത്തിന്റെ പേര് മാത്രം അറിയില്ല, കാരണം ഓരോ മുക്കിലും മൂലയിലും ഗ്രാമങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങി. അയ്യോ, കാറ്റടിച്ചിട്ട് പറന്നു പോകുന്ന പോലെ ആയിപ്പോയി. ഓയ്യോ സീന്. സലു സലൂലമങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വലത്തോട്ടാട്ടോ ഈ താഴോട്ട് കാണുന്ന റോഡ്. ഇതിനുള്ളിൽ കയറി നിന്നാലോന്ന് വിചാരിക്കുന്നുണ്ട്. വേറെ സ്ഥലമൊന്നും കാണുന്നില്ല നമുക്ക്. അവിടെ മഴയാ, കാറ്റടിക്കുന്ന സൗണ്ടാട്ടോ. നമ്മളിങ്ങനെ ഇവിടുത്തെ ടൗൺ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കുറേ കടകളൊക്കെ വെച്ചിട്ട്. ഹായ് ഹായ് ബൈ. ഹായും ബായ് ഒക്കെ ഒരുമിച്ചാട്ടോ പറഞ്ഞത്. ഇനി ഇച്ചിരി കേറ്റാ. ഏതാ ഗ്രാമം എന്ന് പോലും അറിയില്ല. പള്ളിയുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ നേരത്തെ, ഒരു വലിയ വലിയ പള്ളികളാണ് ഇവിടെ എല്ലാ സ്ഥലത്തും അല്ലേ. നാഗാലാൻഡിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ സുഹൃത്തുക്കളെ? നമ്മുടെ നാഗാലാൻഡിലെ കാഴ്ചകളാണ് ഇതൊക്കെ, ഗ്രാമക്കാഴ്ചകൾ. അപ്പോൾ ഇനി എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റമൊക്കെ വരുത്തി എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ എടുത്ത് കാണിക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സഹകരണം കേട്ടോ. ഇവിടെ വെയിലും മഴയാട്ടോ. സൈക്കിളൊക്കെ പാക്ക് ചെയ്ത്, പക്ഷേ കുറേ സാധനമൊക്കെ നനഞ്ഞു. നല്ല മഴയാ കണ്ടോ. ഇവിടുന്ന് വെള്ളം ഒഴിച്ച് പോകുന്ന കാണാൻ പറ്റൂ. എന്ത് പറ്റി?
മൊത്തം നനഞ്ഞു.
എൻ്റെ കാലൊക്കെ നനഞ്ഞു, ഷൂവൊക്കെ നനഞ്ഞ്, എൻ്റെ വണ്ടീൻ്റെ ബൈക്ക് സൈക്കിളിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ നനഞ്ഞു കേട്ടോ. ഒരപ്പൂപ്പൻ കണ്ടോ ഇവിടുന്ന് വെള്ളം ഒഴുക്കി വിടുന്നേ, മുകളിലേക്കുള്ള വെള്ളമൊക്കെ ഒഴുക്കി വിട്ടോണ്ടിരിക്കുക. മഴ പെയ്ത ഇത് തന്നെ പണി. ഇവിടെ ഇത്രയും നേരം വെയിലായിരുന്നു തോന്നുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു മഴ പെയ്തതാ, മഴ നിൽക്കുകയും ചെയ്ത്. എല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടെന്നൊരു മഴ പെയ്ത് എല്ലാം നനഞ്ഞ് പെട്ടെന്ന് വെയിൽ വന്ന്.
പെട്ടെന്ന് വെയിൽ വന്നു, പെട്ടെന്ന് വെയിൽ വന്നു.
Wow, what a beauty of the climate. നോക്കട്ടെ, മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. മഴ പെയ്ത പണിയാണ്, അതിപ്പോ എന്തുണ്ടെന്ന് പറഞ്ഞാലും. ഔ, എൻ്റെ ഹെൽമെറ്റൊക്കെ ചീഞ്ഞ് നാറി, ക്യാമറ വേഗം എല്ലാം എൻ്റെ പൊന്നടാ, എല്ലാം നനഞ്ഞ് റെഡിയാക്കട്ടെ ഞാനൊന്ന്. നമ്മളിപ്പം കടന്നത് ഇതാ ഈ ഒരു ടൗണാട്ടോ, ചുച്ചിമിലങ് ചുച്ചിമിലങ് ടൗൺ അതാട്ടോ. അതാണിപ്പം കഴിഞ്ഞത്. ഇനി നമുക്ക് മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ അവര് പഴയ വീടൊക്കെ, ആരും താമസമില്ല കേട്ടോ, താമസമില്ലാത്ത വീടാണ്. ഇനി അങ്ങ് വേറൊരു ഗ്രാമം കൂടി കാണുന്നുണ്ട്, ഏതാണെന്നറിയില്ല. ഇങ്ങനെ ഓരോ സ്ഥലത്തെത്തുന്ന നേരം ഓരോ ഗ്രാമം വരും. ഇവിടുത്തെ പേരും വായി കിട്ടാത്ത കേട്ടോ. മഴ പെയ്തിട്ട് കഴിഞ്ഞ വാരം തന്നെ നല്ല വെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ നനഞ്ഞ സാധനമൊക്കെ ഉണങ്ങാൻ എളുപ്പമാട്ടോ ഈ ഒരു സമയത്ത്. അങ്ങനെ സൈക്കിൾ തള്ളി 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 ചത്ത് കേട്ടോ. ഇവിടെ ഒരു കഴിക്കാൻ പോലും ഒരു സ്ഥലം പോലും ഇല്ലാത്ത സ്ഥലം. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു ഇവിടെ ഇങ്ങനെ ഷെഡ് പോലെ എല്ലാ സ്ഥലത്തും കാണും അല്ലേ അഞ്ചു?
ആ
അവിടെ ഇറങ്ങിയിട്ട് ഇതാ ഇവിടുന്ന് മാഗി ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. മാഗിയൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി കഴിക്കണം. വരുന്ന വഴിക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ മാഗി, മൂന്ന് പാക്കറ്റ്. ഇനി ഇത് കഴിച്ചിട്ട് വേണം അടുത്ത കയറ്റം കയറാൻ. കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഒങ്കർ എന്ന് പറഞ്ഞ സ്ഥലം. ഒങ്കർ എങ്ങനെയുണ്ട്? അടിപൊളി ഗ്രാമമല്ലേ? മലേൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമം തന്നെ. ഇവിടെ കുറേ ബിൽഡിംഗ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. അടിപൊളി വലിയ വലിയ പുതിയ ബിൽഡിങ്ങുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെയാണെങ്കിൽ ഇതേപോലെ തന്നെ പുതിയ ബിൽഡിങ്ങും ഉണ്ട്. പിന്നെ മുകളിലൊക്കെ നമുക്ക് പഴയ ടൈപ്പുള്ള വീടുകളും കാണാൻ സാധിക്കാം കേട്ടോ. ഇനി നമുക്ക് എങ്ങോട്ടേക്കാണ് പോകാനുള്ളത്? നേരെ പോണം. വറോമോ കൊങ്കോഖീം ഹങ്കർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കയറുന്ന വഴിയാട്ടിത്. വില്ലേജിലേക്ക് പോകുന്ന വഴി. ഇവിടെ എല്ലാ വില്ലേജിലും ഇതുപോലെ കവാടം ഉണ്ടായിരിക്കും. ഏത് ഗ്രാമത്തിൽ പോയാലും ഇതുപോലെ കവാടം കാണാൻ പറ്റും. നമ്മൾ കയറി കയറി ലാസ്റ്റ് ഇറക്കം വരാറായിട്ടുണ്ട് കേട്ടോ. എത്ര നേരായി എന്നറിയാവോ? ആ മലേനെ നമ്മൾ കാണുന്നതാണ് അങ്കർ എന്ന് പറഞ്ഞ ഗ്രാമം. അഞ്ച് കയറ്റം കയറി വരുന്ന കാഴ്ച ഇത്.
സക്സസ്ഫുള്ളി അറുന്നൂറ് മീറ്റർ കഴിഞ്ഞിരിക്കുന്നു.
ഏ ഇനി ഇറക്കം. ഊഹൂ, അഞ്ച് ഹാപ്പി. ഗിയറ് മാറ്റി മാറ്റി പറപ്പിക്കാൻ പോവാ, പെടപ്പട പെടപെടക്കാൻ പോവാ. നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചങ്തോങ്ക്യ. ഏഴ് കിലോമീറ്ററും കൂടിയുണ്ട്.
ये Some some something uh, one kilometer something.
ആ ആ ആ okay, Good road.
Uh, only be uh, something क्या हो गया ना, वहाँ में थोड़ा रास्ता बना रहा है ना, वहाँ में नो एंट्री लगेगा, वहाँ से जाएगा लेफ्ट साइड अच्छा होगा नहीं।
ആ ഓ ഇസ്ലിയേ ആ ആ ആ Okay okay By.
All the best.
അപ്പോൾ ഇങ്ങനത്തെ റോഡാട്ടോ നമുക്കിപ്പോൾ ഉള്ളത്. പോകുന്ന വഴി ഫുൾ ഓഫ് റോഡാണ്. മലേൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വീണിട്ട് കിടക്കുന്നുണ്ട്. പുതിയ റോഡ് പണിയെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇതുവരെ വന്ന നല്ല റോഡായിരുന്നു, പെട്ടെന്നാണ് ഇങ്ങനത്തെ റോഡായത്. ഇനി ഇങ്ങനത്തെ റോഡ് കൂടി വേണം കുറച്ച് ദൂരം പോകാൻ. ഇടിഞ്ഞ് വീഴാറായ കല്ലൊക്കെ മുകളിലിങ്ങനെ കിടന്ന് കണ്ട് കിടക്കുന്നുണ്ടോ?
കിടുകിടുകിടുന്ന് വീഴുന്നുണ്ട്.
ഇടക്കിടക്ക് താഴോട്ടേക്ക് ഓരോന്നായിട്ട് വീഴുന്നുണ്ട്.
എനിക്കാണ് ഇതിന്റെ പോയിട്ട്
ഞങ്ങളിങ്ങനെ ഇവിടുന്ന് പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിച്ചപ്പോൾ ഇന്ന് നിൽക്കുന്ന കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ഒരു ഡോക്ടറെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളോട് ചോ അവരോട് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് സെറ്റാക്കി തന്നെ. ഇതാ ഇതാട്ടോ ഡോക്ടർ, ഞാൻ അവിടെ നിന്ന് താഴെ നിന്ന് കാണിച്ചു തരാം. ഈ ചേട്ടനാട്ടോ നമുക്ക് റെഡിയാക്കി തന്നത്. ഇതാ ഇവിടെയാണ് കിടന്നതെന്ന് പറഞ്ഞത്. അത്യാവശ്യം താഴെയൊക്കെ പൊടിയാണ്. ഇതുവരെ കിടന്നിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നു. എനിക്ക് മിക്കവാറും അലർജി വരാനുള്ള ചാൻസ് കൂടുതലാണ്. നല്ല പൊടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതാട്ടോ ഇവരെ വീട്. ഡോക്ടറെ നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് റെഡിയാക്കി തന്നാണ്. आपका नाम क्या है?
Bentang，啊，这是江东亚 town 中国公园，江东亚 town，啊，哎呀，
പെന്താങ് ചങ് ചങ്തോങ്യ ചങ്തോങ്യ ടൗൺ. ആ അവിടെയാട്ടോ നമ്മളുള്ളത്. ഈ ചേട്ടനാണ് നമുക്ക് സഹായിച്ചിട്ട് ഇവിടെ എത്തിപ്പിച്ചത് കേട്ടോ. ഇവിടെ തന്നെയുള്ളൊരു ചെക്കനാണത്.
呀，好，Malik, Mamin tadi, nah.
okay, ആ ആ ഇവിടുത്തെ ഓണറാണ് ഇത് രണ്ടും. ഹായ്
你这样了就这，你这样呢？
ഹായ്.
你这样。
ഇവിടെ നമ്മൾ ഇറങ്ങാൻ പോവാല്ലേ, ഉച്ചയായി.
ഇറങ്ങാൻ പോയിട്ട് ഉച്ചയായി.
ഇത് നോക്കിക്കേ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത്, ഈ സാധനം പാക്ക് ചെയ്ത് അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ നമ്മൾ നിന്നത്, താമസിച്ചത്. ഇത് മൊത്തം വാട്ടർ പ്രൂഫിൻ്റെ കവറേജ് ഇട്ടിട്ടുണ്ട്. എന്തിനാ അഞ്ച് വാട്ടർ പ്രൂഫിൻ്റെ കവറേജ് ഇട്ടത് നമ്മൾ?
ഇവിടെ നല്ല മഴ, അതുകൊണ്ട്
ഇവിടെ നല്ല മഴയായിരുന്നു. നേരത്തെ മൊത്തം കോടയായിരുന്നു ഇവിടെ മൊത്തമായിട്ട്. ഞാൻ കാണിച്ചു തരാം കോട ഉണ്ടോയെന്ന്. കോടയെ കൂടി വേണമെങ്കിൽ നമുക്ക് പോകാനായിട്ട്. ഇടയ്ക്ക് നല്ല രീതിയിൽ കോട അടിച്ച് കയറുന്ന ഒരു സ്ഥലമാട്ടോ ഇത്, മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ എന്ന് പറഞ്ഞ ഒരു ഗ്രാമമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ ഹെഡ് ഹണ്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെ കാണാനല്ലേ പോകുന്നത്?
കുറേ ദിവസം എടുക്കും.
അതെ, കുറേ ദിവസം എടുക്കും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് ഇവിടെ നിന്നാലും കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഞങ്ങൾ പോകുന്നത് വേറൊരു സ്ഥലത്തേക്കായിരിക്കും. അപ്പോൾ വേറെ കാഴ്ചകളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് അതിൻ്റെ പിന്നെ കാണുന്നവരേക്കും ബൈ.
ബൈ.